നമസ്കാരം. അതിപ്രധാനമായ ഒരു വാർത്ത. mizoram governor കുമ്മനം രാജശേഖരൻ രാജിവെച്ചിരിക്കുന്നു. കുമ്മനം രാജിവെച്ചിരിക്കുന്നത് BJPയുടെ തിരുവനന്തപുരം loksabha സീറ്റിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് വ്യക്തമാണ്. BJPയുടെ സ്ഥാനാർത്ഥിയായി പലരെയും പരിഗണിച്ചിരുന്നെങ്കിലും ഇതുവരെ ആരെയും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. സുരേഷ് ഗോപി അടക്കമുള്ള സ്ഥാനാർത്ഥികൾ ഒഴിഞ്ഞുമാറി. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വിജയ സാധ്യതയുള്ള ഏക സ്ഥാനാർത്ഥി എന്ന നിഗമനത്തെ തുടർന്നായിരുന്നു കുമ്മനം രാജശേഖരന്റെ പേര് പറഞ്ഞിരുന്നത്. എന്നാൽ മിസോറാം ഗവർണറായി ഒരു വർഷം പോലും തികയ്ക്കുന്നതിന് മുൻപ് ആ പദവി ഒഴിയേണ്ടതില്ല എന്ന ഒരു നിലപാടായിരുന്നു RSS എടുത്തിരുന്നത്. എന്നാൽ കുമ്മനമല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് കേരളത്തിൽ BJPക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്ന തിരിച്ചറിവിനെ തുടർന്നാണ് എന്ന് വ്യക്തമാണ്. അല്പം മുൻപ് കുമ്മനം രാജശേഖരൻ രാഷ്ട്രപതിക്ക് തൻ്റെ രാജിക്കത്ത് സമർപ്പിക്കുകയായിരുന്നു. ഇങ്ങനെയൊരു രാജിക്കത്ത് നൽകുന്നതിന് തീരുമാനമെടുത്തിരിക്കുന്നത് BJPയുടെയും RSSന്റെയും ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. രാജി രാഷ്ട്രപതി ഇന്നു തന്നെ സ്വീകരിക്കും എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഔദ്യോഗികമായി കുമ്മനമാണോ BJPയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല, ആരും സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത് ദേശീയ നേതൃത്വമാണ് എന്ന് പറയുന്നു. എന്നാൽ തിരുവനന്തപുരത്ത് മത്സരിക്കുക എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് കുമ്മനം രാജശേഖരൻ രാജിവെച്ചിരിക്കുന്നത് എന്ന് BJP വൃത്തങ്ങൾ മറുനാടൻ TVയോട് പറഞ്ഞു. ഈ വിവരം അറിഞ്ഞ മറുനാടൻ TVയുടെ പ്രതിനിധി സംസാരിച്ചപ്പോൾ അവർ വ്യക്തമായി പറഞ്ഞത് കുമ്മനം തന്നെയാണ് തിരുവനന്തപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥി എന്നാണ്. CPMനെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയമസഭയിൽ കഴിഞ്ഞ തവണ അവർ അക്കൗണ്ട് തുറന്നു. O Rajagopalan നേമത്ത് മത്സരിച്ചുകൊണ്ട് ഇക്കുറി അവർക്ക് ഒരു സീറ്റെങ്കിലും നേടുക എന്ന വാശിയുണ്ട്. അതിനുള്ള ഏക സാധ്യത കുമ്മനം രാജശേഖരൻ മത്സരിക്കുകയാണ് എന്നുള്ള ധാരണയിലാണ് എത്തിയിരുന്നത്. അങ്ങനെയാണ് കുമ്മനത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇപ്പോൾ നീണ്ടിരിക്കുന്നത്. ഇന്ന് രാജി സമർപ്പിച്ചിരിക്കുന്ന കുമ്മനം ഇന്ന് ഏറെ വൈകാതെ തന്നെ പദവികൾ ഒഴിഞ്ഞ ശേഷം, രാഷ്ട്രപതി സ്വീകരിച്ച മറ്റ് പദവികൾ ഒഴിഞ്ഞ ശേഷം തിരുവനന്തപുരത്തേക്ക് മടങ്ങിയെത്തും. തിരുവനന്തപുരത്തെ loksabha തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകും എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇതോടുകൂടി തിരുവനന്തപുരത്തിലെ മത്സരം ദേശീയ ശ്രദ്ധ കൈവരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ആഗോള പൗരൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന ശശി തരൂരാണ് കഴിഞ്ഞ 2 തവണയും തിരുവനന്തപുരത്ത് മത്സരിച്ച് MP ആയിരിക്കുന്നത്. ശശി തരൂർ തന്നെയാണ് UDFന്റെ കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥി എന്ന് വ്യക്തമാണ്. നെടുമങ്ങാട് MLA ആയ C ദിവാകരനാണ് LDFന്റെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി. അങ്ങനെ C ദിവാകരനും ശശി തരൂരിനും ഒപ്പം കുമ്മനം രാജശേഖരൻ കൂടി മത്സരിക്കാൻ എത്തുന്നതോടുകൂടി കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരമായി തിരുവനന്തപുരം മാറും. BJPക്ക് ഏറ്റവും അധികം വോട്ടുകൾ ഉള്ള മണ്ഡലം തിരുവനന്തപുരം തന്നെയാണ്. ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകൾ നടത്തിയ സർവേകളിലെ, ദേശീയ ചാനലുകൾ നടത്തിയ സർവേയിൽ ഒരു സീറ്റ് BJP നേടും എന്ന് അവരൊക്കെ പ്രവചിച്ചത് തിരുവനന്തപുരമാണ്. മറ്റ് മണ്ഡലങ്ങളിലൊന്നും BJPക്ക് സാധ്യത ഇല്ലാതിരിക്കെ കുമ്മനത്തിന്റെ വരവോടുകൂടി തിരുവനന്തപുരം മത്സരം ഏറെ ശ്രദ്ധ നേടുകയാണ്. മുൻപ് BJP പോലും രൂപീകരിക്കുന്നതിന് മുൻപ് ഹിന്ദു മുന്നണിയുടെ പേരിൽ വട്ടിയൂർക്കാവ്, ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ് മണ്ഡലമായ തിരുവനന്തപുരം ഈസ്റ്റിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി വട്ടിയൂർക്കാവിൽ മത്സരിച്ചും കുമ്മനം രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. അങ്ങനെ കുമ്മനത്തിനുള്ള ജനപ്രീതിയും ഗവർണർ എന്ന നിലയിലുള്ള അംഗീകാരവും BJPയുടെ മുൻ പ്രസിഡന്റ്, ഹിന്ദു മുന്നണി നേതാവെ തുടങ്ങിയ അംഗീകാരവും ഒക്കെ കുമ്മനത്തിന്റെ വിജയത്തിലേക്ക് വഴിതെളിക്കുമെന്ന വിശ്വാസമാണ് BJPക്കും സംഘപരിവാറിനുള്ള. എന്തായാലും തിരുവനന്തപുരം കേരളം കണ്ട ഏറ്റവും മികച്ച മത്സരം, ഏറ്റവും ചൂടേറിയ മത്സരം, ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമായി തിരുവനന്തപുരം മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.